ചോദ്യങ്ങളിൽ നിന്നും ഒളിച്ചോടി രാജീവ് ചന്ദ്രശേഖർ. മാധ്യമങ്ങളോട് കയർത്ത് B J P general secretary. ഭൂമി കുംഭകോണത്തിൽ അടിപതറി ബി ജെ പി. ഭൂമി കുംഭകോണത്തിൽ അടിപതറി ബി ജെ പി സംസ്ഥാന നേതൃത്വം. വാർത്താസമ്മേളനത്തിൽ അഴിമതി ആരോപണവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിൽ കൃത്യമായ മറുപടി പറയാനാകാതെ വലഞ്ഞ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. കോടികളുടെ അഴിമതി ആരോപണത്തിൽ മറുപടി പറയാൻ കഴിയാതെ രാജീവ് ചന്ദ്രശേഖർ മാധ്യമങ്ങളെ അധിക്ഷേപിക്കുന്ന സ്ഥിതിയാണുണ്ടായത്. അധ്യക്ഷനെ രക്ഷിക്കാനിറങ്ങിയ B J P general secretary S Suresh മാധ്യമങ്ങളോട് കയർക്കുകയും ചെയ്തു. ഒടുവിൽ ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകർക്ക് നേരെ മോശം ആംഗ്യം കാണിച്ചാണ് രാജീവ് ചന്ദ്രശേഖർ ഇറങ്ങിപ്പോയത്. ചില കാര്യങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. നുണ പറഞ്ഞ് രാഷ്ട്രീയം പറയാൻ ആളുണ്ട്. ചില ക്രിമിനൽ ഘടകങ്ങളും മാധ്യമങ്ങളിലുണ്ട്. തെറ്റു ചെയ്യുന്നവരെ വെറുതെ വിടില്ലെന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ആരോപണത്തിൽ സത്യമില്ല, നുണയാണ്. തന്നെ ഇതിൽപ്പെടുത്താൻ നോക്കണ്ട. നുണ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ നിയമ നടപടി ഉണ്ടാകുമെന്ന് പറഞ്ഞ് മൈക്ക് ഓഫ് ചെയ്ത് രാജീവ് ചന്ദ്രശേഖർ ഇറങ്ങിപ്പോവുകയായിരുന്നു. ഇതിനിടെയാണ് നല്ല സൂപ്പർ വട്ടാണ് എന്ന് പറഞ്ഞ് മാധ്യമപ്രവർത്തകർക്ക് നേരെ രാജീവ് ചന്ദ്രശേഖർ അധിക്ഷേപ ആംഗ്യം കാണിച്ചത്. അതേസമയം എത്ര ഭീഷണിപ്പെടുത്തിയാലും പരാതിയുമായി മുന്നോട്ടു പോകുമെന്ന് അഡ്വക്കേറ്റ് ജഗദേഷ് കുമാർ വ്യക്തമാക്കിയിരിക്കുകയാണ്. ആറ് കോടിക്ക് നൽകിയ ഭൂമി അഞ്ഞൂറ് കോടി രൂപയ്ക്കാണ് രാജീവ് ചന്ദ്രശേഖർ മറിച്ചുവിറ്റത്. ഇതുമായി ബന്ധപ്പെട്ട ലോകായുക്ത അന്വേഷണം എങ്ങും എത്താത്ത നിലയിലാണെന്ന് പുറത്തുവരുന്ന റിപ്പോർട്ട്. രണ്ടായിരത്തി പതിനാല് നവംബർ ഇരുപത്തി ഒൻപത് മുതൽ വിഷയം ലോകായുക്തയ്ക്ക് മുന്നിലെത്തി. ഫയൽ അന്തിമ പരിശോധനയ്ക്ക് അവസാനമായി ലോകായുക്തയ്ക്ക് മുന്നിലെത്തിയതാവട്ടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാറിനാണ്. ആകെ ഇരുപത്തിയൊന്ന് തവണ ഫയൽ ലോകായുക്തയ്ക്ക് മുന്നിലെത്തിയതായാണ് റിപ്പോർട്ട്. എന്നിട്ടും ഇതുവരെ ലോകായുക്ത അന്തിമ തീരുമാനം എടുത്തിട്ടില്ല.